ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ഡിന്നറിനോ അല്ലാന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിനോ ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കോംബോ ചപ്പാത്തിയും പിന്നെ അതുപോലെ ഒരു ഗ്രീൻ പീസ് കുറുമയാണ് ഉണ്ടാക്കുന്നത്. ചപ്പാത്തി നിങ്ങൾക്ക് ചിലർക്കൊക്കെ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ ചപ്പാത്തി നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കി നോക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. കുഴക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. പെട്ടെന്ന് നമുക്ക് കുഴച്ചെടുക്കുകയും ചെയ്യാം. നല്ല അടിപൊളിയായിട്ട് ബോൾ പോലെ പൊള്ളച്ച് വരുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയാണ്. പിന്നെ അതുപോലെ ഒരു ഗ്രീൻ പീസ് കുറുമ, അത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള എളുപ്പമുള്ളൊരു കുറുമയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ റെസിപ്പി നോക്കിയിട്ട് വരാം. ആദ്യം നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളെടുത്ത് വെക്കുക. അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചതിന് ശേഷം എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഓയിൽ ആക്കി കൊടുക്കുക, ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഞാനിപ്പോൾ രണ്ടര കപ്പ് പിന്നെ ആട്ടമാവാണ് എടുത്തിട്ടുള്ളത്. ഞാനിതിൽ എഴുതി കാണിക്കുന്നത് ഒരു കപ്പിൻ്റെ അളവാണ് എഴുതി കാണിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ നടുവിൽ ഒരു ചെറിയൊരു കുഴി ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് രണ്ടര കപ്പ് ആട്ടമാവിലേക്ക് ഒന്നേകാൽ കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഒന്നേകാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് നമ്മളിങ്ങനെ ക്ലോക്ക് ക്ലോക്ക് വൈസ് തിരിക്കില്ല, അതേപോലെ ഇങ്ങനെ ചെയ്യുക. നമ്മളിപ്പോൾ എഗ്ഗൊക്കെ ബീറ്റ് ചെയ്യില്ലേ, ഒരു ഭാഗത്തേക്ക് മാത്രമായിട്ട് അങ്ങനെ ഇളക്കി കൊടുക്കുക കൈ കൊണ്ട്. അങ്ങനെ അങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ എല്ലാ ഭാഗവും എല്ലാ ഇതും അതിൽ തന്നെ കുഴഞ്ഞ് കിട്ടും. കണ്ടാൽ എല്ലാം റെഡി ആയിട്ട് വന്നിട്ടുണ്ടാവും. ഒരു നാലഞ്ച് അഞ്ചല്ല ഒരു പത്ത് പ്രാവശ്യമെങ്കിലും അങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. പത്ത് പതിനഞ്ച് പ്രാവശ്യം അങ്ങനെ ചെയ്ത് കൊടുക്കണം. ചെയ്തിട്ട് പിന്നെ ലാസ്റ്റായിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അധികം കുഴക്കേണ്ട ആവശ്യം വരില്ല. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ മാവ് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം അടച്ചു വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഗ്രീൻ പീസ് ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഗ്രീൻ പീസ് പിന്നെ ഒരു നാലഞ്ച് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒന്നര കപ്പ് ഗ്രീൻ പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അഞ്ചാറ് മണിക്കൂർ വെള്ളത്തിൽ നന്നായി കുതിർത്തെടുക്കണം, എന്നാലാണ് കറക്റ്റായിട്ട് വെന്ത് കിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് കഴുകിയിട്ട് അത് മാറ്റി വെക്കാം. ഇനി നമുക്കതൊരു പ്രഷർ കുക്കർ എടുത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് ഏലക്കയും രണ്ട് പട്ടയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവോള, ഒരു കുറച്ച് ഒരു വലിയ സവോളയാണ് നീളത്തിൽ അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് വഴറ്റി കൊടുക്കുമ്പോൾ അതിൻ്റെ കളറൊന്നും മാറിപ്പോകണ്ട, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. കളറ് മാറി പോവാണ്ട് വാടി കിട്ടിയാൽ മതി. അതിന് ശേഷം നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. അത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതോ അല്ലാന്നുണ്ടെങ്കിൽ ചതച്ചെടുത്തതോ ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് നന്നായിട്ട് വാടി വരുന്നത് വരെ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് മൂടി വെച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ വാടി കിട്ടിക്കോളും. കളറ് മാറിപ്പോവണ്ട, മാറിപ്പോയാൽ നമ്മുടെ കറിയുടെ കളർ തന്നെ മാറിപ്പോവും. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. അതിന് മുന്നേ പച്ചമുളക് ചേർത്ത് കൊടുക്കും. അപ്പോൾ ആറ് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചത്. ഈ പച്ചമുളകിൻ്റെ എരിവാണ് കറിക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എരി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് കൂടുതൽ എടുത്താൽ മതി. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് ഉണ്ടല്ലോ, കുതിർത്ത് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് നമുക്ക് ഈ ഗ്രീൻ പീസ് വേവിച്ചെടുക്കണം. ഗ്രീൻ പീസ് വേവിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം നാലഞ്ച് അഞ്ചാറ് വിസിൽ എന്തായാലും വേണ്ടി വരും. വെള്ളം ചേർക്കുമ്പോൾ ഒരു മൂന്ന് കപ്പ് വെള്ളമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ ഗ്രീൻ പീസിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് പ്രഷർ കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കത് വേവിക്കാം. ഒരു അഞ്ചാറ് വിസിൽ എന്തായാലും വേണ്ടി വരും കേട്ടോ. പലതരം വേവായിരിക്കുമല്ലോ ഈ ഗ്രീൻ പീസിനൊക്കെ. അപ്പോൾ അത് നിങ്ങൾ നോക്കിയതിന് ശേഷം റെഡിയാക്കുക. ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. ചപ്പാത്തിയുടെ മാവ് നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് റോൾ ചെയ്തിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനെട്ട് ബോൾ ഇതിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ ബോൾസ് ആക്കിയാൽ മതി. എന്നിട്ട് നമുക്ക് ഓരോരുത്തരുടെ വലുപ്പത്തിനനുസരിച്ചിട്ട് ചപ്പാത്തിയുടെ വലുപ്പത്തിനനുസരിച്ചിട്ടുള്ള ബോളാക്കുക. അതിന് ശേഷം പൊടി തൂവിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് വട്ടത്തിൽ പരത്തിയെടുക്കാം. ഇതിങ്ങനെ പരത്താനൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കുള്ളൂ. നന്നായി വട്ടത്തിൽ പരത്തിയെടുത്തതിന് ശേഷം നമുക്കത് ചുട്ടെടുക്കാം. ഇനിയിപ്പോൾ കറക്റ്റായിട്ട് റൗണ്ട് ഷേപ്പ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് അങ്ങനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്ലേറ്റോ അല്ലാന്നുണ്ടെങ്കിൽ റിങ് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. എന്നാൽ ചപ്പാത്തി നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ചപ്പാത്തി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടായി കിടക്കണ ഒരു ഫ്രൈ പാനിൽ ഇട്ടിട്ട് നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ചപ്പാത്തികളും ഇങ്ങനെ തന്നെ റെഡിയാക്കി എടുക്കണം. ഈ രീതിയിൽ നിങ്ങൾ ചപ്പാത്തിയുടെ മാവ് കുഴക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾ എന്താ എല്ലാവരും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്ക്. നമ്മളെ ചപ്പാത്തി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുള്ള ഒരു ഫ്രൈ പാനിലേക്ക് ചപ്പാത്തി ഇട്ട് കൊടുക്കുക. ചപ്പാത്തി ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ അതൊന്ന് ഇതായി വരില്ല, ഒന്ന് ചെറുതായിട്ട് ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. വാടി ഇപ്പോൾ വാടി വന്നിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇനി മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ കുമളകൾ വരും. ആ കുമളകൾ വരുമ്പോൾ ഒന്ന് നമ്മൾ നോക്കുക, ആ അപ്പുറത്തെ ഭാഗത്ത് പിന്നെ ചെറു ചെറിയ ഡോട്ടുകൾ വന്നിട്ടുണ്ടോ, ബ്രൗൺ കളറിലെ ഡോട്ടുകൾ വന്നിട്ടുണ്ടോ നോക്കുക. നോ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് മറിച്ചിടാം. മറിച്ചിട്ടാൽ നന്നായിട്ട് പൊള്ളച്ച് വരും. ഒന്ന് ഒരു സ്പൂണോ അല്ലാന്നുണ്ടെങ്കിൽ സ്പാച്ചിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ ബോൾ പോലെ നന്നായിട്ട് പൊള്ളച്ച് വരും. കണ്ടില്ലേ, അപ്പോൾ നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ചെറിയ ചെറിയ ബ്രൗൺ സ്പോട്സുകൾ വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മറിച്ചിട്ടിട്ട് നന്നായിട്ട് പൊള്ളച്ചെടുക്കുക. കണ്ട, നന്നായി ബോൾ പോലെ പൊള്ളച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ള എല്ലാ ചപ്പാത്തികളും നമുക്ക് ചുട്ടെടുക്കാം. ഇനി നമ്മളിത് ഈ ബോൾ പോലെ പൊള്ളക്കാണ്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു പൊട്ടൽ ഏതെങ്കിലും കീറലുണ്ടാവും. ആ ഉണ്ടാവുമ്പോഴാണ് ബോൾ പോലെ പൊള്ളക്കാണ്ടിരിക്കുക. ഇനി നമുക്ക് കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങയും, ഞാനിപ്പോൾ അതിലേക്ക് ബദാമാണ് എടുത്തിട്ടുള്ളത്. ബദാം ഒരു പത്ത് ബദാം എടുത്തിട്ടുണ്ട്. നിങ്ങളതിൽ കാഷ്യൂനട്ട് ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ടാണ് ബദാം എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്കൊരു അര ടീസ്പൂണ് പെരിഞ്ചീരകം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. മഷി പോലെ അരച്ചെടുക്കണം. ഇനി നമുക്ക് കുക്കർ ഓപ്പൺ ഓപ്പൺ ചെയ്ത് നോക്കി നോക്കാം, നമ്മുടെ ഗ്രീൻ പീസൊക്കെ വെന്തിട്ടുണ്ടോ നോക്കി നോക്കാം. അപ്പോൾ വിസിലൊക്കെ ആവിയൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഗ്രീൻ പീസ് ഏകദേശം വെന്തിട്ടുണ്ട്. നന്നായി വെന്തിട്ട് ഉടഞ്ഞ് പോകണ്ട കേട്ടോ. കണ്ടില്ലേ, ഗ്രീൻ പീസ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് അരച്ചിട്ടുള്ള അരപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കുറേ വെള്ളം ചേർത്ത് കൊടുക്കണ്ട, ഒരു ഗ്രേവി, ഒരു തിക്ക് സെമി ഗ്രേവി ആയിട്ട് എടുത്താൽ മതി. ഭയങ്കരമായിട്ട് ലൂസായി പോകാൻ വേണ്ട.
ഭയങ്കരമായിട്ട് തിക്കായി പോകാൻ വേണ്ട, അങ്ങനത്തെ ഒരു രീതിയിലെടുത്താൽ മതി. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അതിൽ ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്ന് നോക്കി നോക്കുക. നമ്മളിപ്പോൾ ഗ്രീൻ പീസിൽ മാത്രമല്ല ഉപ്പ് ചേർത്തെടുത്തിട്ടുള്ളൂ, ഗ്രേവിയിലും കൂടെ ഉപ്പുണ്ടോ നോക്കി നോക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് പത വരുമ്പോൾ നമുക്ക് ഒന്ന് തിള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ലാസ്റ്റായിട്ട് ഒരു ടീസ്പൂണ് ഒരു ടേബിൾ സ്പൂണ് വിനീഗർ ചെയ്ത് ചേർത്ത് കൊടുക്കുക ലാസ്റ്റ്. ആ വിനീഗറും കൂടെ ചേർക്കുമ്പോൾ ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. നമ്മുടെ ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയും റെഡി ആയിട്ടുണ്ട്. ഒന്ന് പത ചെറുതായിട്ടൊന്ന് തിള ഒരു കുമിള വരുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.